എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ jesna Salimine കുറിച്ച് തന്നെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമേ തന്നെ പറയട്ടെ, ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കൻ കൂടി ഒന്ന് ഓണാക്കിയിട്ടേക്കണം. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ മുഴുവനുമായി കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് വരാം. അതായത് ഇത്രയും നാളും നമ്മൾ ഹൈന്ദവരെ ഒന്നടങ്കം പറ്റിച്ച് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ് jesna salim. ഇത് പറയാണ്ട് തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മളെ ഓരോരുത്തരെയായിട്ടും ബഫൂണാക്കിയിട്ടാണ് ഈ ഒരു ലേഡി ജീവിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ഓരോ തവണയും ഇവർ പറയുന്നത് മുഴുവനും ഊടായ്പകൾ മാത്രമാണ് ഇവരുടെ വായിൽ നിന്ന് എപ്പോഴും വീഴുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ സത്യസന്ധമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാത്ത ഒരു വ്യക്തിയാണ് ഈ പറയുന്ന jesna salim. അപ്പോൾ ഈ പുള്ളിക്കാരത്തി ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങളൊക്കെ വരയ്ക്കുമായിരുന്നു, വരച്ചോട്ടെ എന്ന് തന്നെയാണ് നമ്മൾ കരുതിയിരുന്നത്. പിന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറി ഇറങ്ങി നടത്തിയ കോപ്രായങ്ങൾക്ക് നേരെ നമ്മൾ വളരെ ശക്തമായിട്ട് വിമർശിച്ചിട്ടുണ്ടായിരുന്നു. ഇവള് കാരണം ഗുരുവായൂരിൽ ഒരു ഫോട്ടോ പോലും എടുക്കരുത് എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്കൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേക്കുറിച്ചൊന്നും ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. കാരണം എല്ലാവർക്കും ഇതൊക്കെ അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഉണ്ടായ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തി പുതിയ നമ്പറുമായിട്ടൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. പുള്ളിക്കാരത്തി പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഇനിയും ഓർഡർ തരണം, ഞാൻ എന്താവശ്യപ്പെട്ടാലും എൻ്റെ കണ്ണൻ എനിക്ക് സാധിച്ചു തരും, അങ്ങനെ തന്നെയാണ് എൻ്റെ ലൈഫിൽ ഇതുവരെ നടന്നിട്ടുള്ളത് എന്നൊക്കെ പുള്ളിക്കാരത്തി ഇതിനു മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും അത് റിപ്പീറ്റ് അടിച്ച് പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എന്താവശ്യപ്പെട്ടാലും എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നടത്തിത്തരുന്ന ഒരു കണ്ണനാണിത്, അത്രമേൽ ഇഷ്ടമാണ് എൻ്റെ കണ്ണനെ, ഇത്രയും നാളും അങ്ങനെ തന്നെയായിരുന്നു, ഞാൻ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതെല്ലാം എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ഈ പുള്ളിക്കാരത്തി ഇങ്ങനെ പറയുന്നതിൻ്റെ പിന്നിലുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇങ്ങനെ പറയുമ്പോൾ മണ്ടന്മാരായിട്ടുള്ള ഹിന്ദുക്കൾ അങ്ങ് വീണു പോവും എന്നാണ് ഇവള് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എന്ത് പറഞ്ഞാലും അത്രമേൽ എൻ്റെ കണ്ണൻ അങ്ങ് നടത്തി തരുമെന്ന് പറയുമ്പോൾ അവിടെ അത് അവൾക്ക് നടത്തി കൊടുക്കേണ്ട ബാധ്യത ഓരോ ഹൈന്ദവർക്കുമാണെന്ന് ചിന്തിക്കണം. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ വിചാരിക്കില്ലേ, എന്ത് പറഞ്ഞാലും എനിക്ക് എൻ്റെ കണ്ണൻ സാധിച്ചു തരുമെന്ന് പറയുമ്പോൾ നമ്മളത് വാങ്ങിച്ചാൽ മാത്രമേ അവളുടെ ആഗ്രഹ പൂർത്തീകരണം നടക്കത്തുള്ളൂ. അപ്പോൾ അത് വാങ്ങിക്കാതിരിക്കുമ്പോൾ നമ്മുടെ കണ്ണന് വിലയില്ല എന്ന്, അല്ലെങ്കിൽ കണ്ണന് ശക്തിയില്ല എന്ന് അവൾ ചിന്തിക്കും എന്ന് കരുതി ആരെങ്കിലുമൊക്കെ പടങ്ങൾ മേടിച്ചാലോ എന്നൊക്കെ ആയിരിക്കും ഇവളുടെ ചിന്താഗതി. അപ്പോൾ അവളുടെ ചിന്താഗതി എന്തോ ആവട്ടെ, അങ്ങനെ ഇവള് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും നാളും അവളുടെ ആഗ്രഹങ്ങളെല്ലാം കണ്ണൻ സാധിച്ചു കൊടുത്തു. കണ്ണൻ നല്ലൊരു വീട് 16 ലക്ഷം രൂപയ്ക്ക് 750ഓളം ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ച് ഒരു വീട് ഉണ്ടാക്കി അത് ഉപ്പയ്ക്കും ഉമ്മയ്ക്കും കൊടുത്തു. അത് വലിയ ആഗ്രഹമായിരുന്നു, അത് സാധിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അതിനുശേഷം പുള്ളിക്കാരത്തി പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പുള്ളിക്ക്, ഇത് വേറൊരു വീഡിയോയിലാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്ക് കാറ് വാങ്ങിച്ചു, ടൂ വീലർ വാങ്ങിച്ചു, അതുപോലെ ഓർണമെൻറ്റ്സുകൾ ഒരുപാട് വാങ്ങിച്ചു. ഇതെല്ലാം കണ്ണനാണ് സാധിച്ചു തന്നത് എന്ന് പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. ഇപ്പോൾ ആവശ്യപ്പെടുന്നൊരു കാര്യം, ഉപ്പയെയും ഉമ്മയെയും ഹജ്ജിന് വിടണം എന്നൊരാഗ്രഹമുണ്ട്, അതുകൂടി സാധിക്കണം എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. ഒരാൾക്ക് ഉപ്പയ്ക്കും ഉമ്മയെയും രണ്ടുപേരെയും വിടണം, ഒരാൾക്ക് 5 ലക്ഷം രൂപയോളം ആവശ്യമാണ് ഹജ്ജിന് വിടാനായിട്ട്. ഇപ്പോൾ സീസൺ സമയത്താണെങ്കിൽ അത്രയൊന്നും ആവില്ല, പക്ഷെ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സമയത്ത് വിടണം എന്നുണ്ടെങ്കിൽ നല്ല പൈസയാവും, 5 ലക്ഷം രൂപ വെച്ച് ഒരാൾക്കാവും എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അതുകൊണ്ട് പുള്ളിക്കാരത്തി തന്നെ വിടണം എന്ന് പുള്ളിക്കാരത്തിയുടെ ആഗ്രഹമാണ്. എല്ലാവരും ശ്രീകൃഷ്ണന്റെ ചിത്രം മേടിക്കുക, മേടിച്ചു കഴിയുമ്പോഴത്തേക്ക് പുള്ളിക്കാരത്തി തന്നെ കഷ്ടപ്പെട്ട് അത് സെറ്റാക്കി വിടാമെന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അപ്പോൾ എന്നിട്ട് പുള്ളിക്കാരത്തി തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ എനിക്ക് ഓർഡർ തരികയാണെങ്കിൽ എനിക്ക് എൻ്റെ ഉപ്പയുടെ ഉമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ സാധിക്കും. അപ്പോഴേക്കും ചിലരൊക്കെ വന്ന് ചോദിക്കും, നീ കൃഷ്ണൻ്റെ ചിത്രം വരച്ചിട്ടാണോ ഉപ്പയെയും ഉമ്മയെയും വിടുന്നത് എന്ന് ചോദിക്കും. എന്നാൽ അതെൻ്റെ ജോലിയാണ്. നിങ്ങൾക്ക് അത് കൃഷ്ണനാണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജോലിയാണത്. ഞാൻ എൻ്റെ ജോലി ചെയ്ത് അതിൽ നിന്നും കിട്ടുന്ന പണം കൊണ്ട് എൻ്റെ ഉപ്പയെയും ഉമ്മയെയും വിടുന്നതിൽ എന്താണ് തെറ്റെന്നാണ് പുള്ളിക്കാരൻ ചോദിക്കുന്നത്. നിങ്ങൾക്ക് അത് നിങ്ങളുടെ കൃഷ്ണനാകുമ്പോൾ എനിക്ക് ഇത് എൻ്റെ ജോലിയാണ്, എൻ്റെ തൊഴിലാണ്, എൻ്റെ കഴിവാണ് എന്നാണ് ഇവൾ പറയുന്നത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇത്ര നിങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നത് അത്രമേൽ കണ്ണനെ എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ചിത്രങ്ങൾ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെയായിരുന്നു പറയുന്നത്. എന്തായാലും പുള്ളിക്കാരത്തിയുടെ വായിൽ നിന്ന് തന്നെ വന്നു അത് പുള്ളിക്കാരത്തിയുടെ ജോലിയാണ്, പുള്ളിക്കാരത്തിയുടെ കഴിവാണ് എന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും നമുക്ക് അവളതിനെ കുറിച്ചിട്ട് പറയുന്നത് കേട്ടിട്ട് വരാം. ഓക്കെ,
ഹജ്ജിനും കൂടി ഇവരെ പറഞ്ഞയക്കണമെന്ന് എനിക്ക് ഭയങ്കര. അപ്പൊ ചോദിക്കൂ, കൃഷ്ണനെ വരച്ച ആ ഒരു പൈസ കൊണ്ട് ഹജ്ജോന്ന്. എൻ്റെ ജോലിയാണത്. ഇവരൊക്കെ കൃഷ്ണനെയായിട്ട് കണക്കാക്കുമ്പോ ഞാൻ കണക്കാക്കുന്നത് എൻ്റെ കഴിവാണത്. എൻ്റെ കഴിവിനെയാണ് ഞാൻ പ്രകടിപ്പിക്കുന്നത്. രണ്ടുപേരും ഉംറ ചെയ്ത ആൾക്കാരാണ്. അപ്പൊ അവർക്ക് അതും എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ എനിക്ക് ഇവിടുന്ന് അവരെ ഹജ്ജിന് പറഞ്ഞേക്കണം ഭയങ്കര ആഗ്രഹം.
ഭയങ്കര ആഗ്രഹമാണ്.
രണ്ടുപേരെയും ഒന്ന്
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അതുപോലെ തന്നെ പുള്ളിക്കാരത്തി മറ്റൊരു വീഡിയോയിലും പറയുന്നുണ്ട്, ഇതേക്കുറിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. അതിനകത്തും പുള്ളിക്കാരത്തി പറയുന്നത്, എനിക്ക് ഓർഡർ തരണം, നിങ്ങൾ ഓരോരുത്തരും ഓർഡർ തരണം, എൻ്റെ ഓരോ ചിത്രത്തിനും 5000 രൂപയാണ്. ചെറിയ ടൈപ്പ്, അതിൻ്റെ സൈസൊക്കെ പറയുന്നുണ്ട്, അതെനിക്കറിയില്ല. ചെറിയ ടൈപ്പ് ഫോട്ടോയ്ക്ക് പിന്നെ 5000 രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ് ആവുന്നത്.
നിങ്ങൾ ഓരോരുത്തരും എനിക്ക് ഓർഡർ തരണം, അങ്ങനെ ഓർഡർ തന്നിട്ട് എൻ്റെ ഉപ്പയെയും ഉമ്മയെയും എനിക്ക് ഹജ്ജിന് വിടണം എന്നാണ് പുള്ളിക്കാരത്തി അടുത്ത വീഡിയോയിലും പറയുന്നത്. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പുള്ളിക്കാരത്തി തന്നെ പറയുന്ന ഒരു കാര്യമാണ്, പുള്ളിക്കാരത്തിക്ക് സ്വന്തമായിട്ട് കാറുണ്ട്, നല്ല കാര്യം. ടൂ വീലറുണ്ട്, നല്ല കാര്യം. അതുപോലെ ഡയമണ്ടിൻ്റെ തന്നെ 2 നെക്ലസ് ഉണ്ട്, വളരെ നല്ല കാര്യം. പിന്നെ ഓർണമെന്റ്സ് എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോയിൽ ഇവർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് 60 പവനോളം ഓർണമെന്റ്സ് ഉണ്ട് എന്ന് ഒരു വീഡിയോയിൽ ഇവർ പറയുന്നത് ഞാൻ കേട്ടതാണ്. അത് വളരെ നല്ല കാര്യം, കാരണം ഒരു പെൺകുട്ടി വളർന്നു വരുന്നു, അപ്പോൾ ഗോൾഡൊക്കെ മേടിച്ച് വെക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പിന്നെ അതുപോലെ ഇവർ പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് യൂട്യൂബിൽ നിന്നും 2 ലക്ഷം രൂപ വെച്ചിട്ട് ഓരോ മാസവും കിട്ടുമെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ നിങ്ങളിൽ പലരും ഒരുപക്ഷെ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ തള്ളുവണ്ടി ആയതുകൊണ്ട് നമ്മൾ എല്ലാവരും യൂട്യൂബേഴ്സാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു യൂട്യൂബർമാർക്ക് എത്ര രൂപ വെച്ച് കിട്ടും എന്നുള്ള കാര്യം ഏകദേശമെങ്കിലും നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതായത് ഈ പുള്ളിക്കാരത്തിയുടെ വീഡിയോകൾ വന്ന് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് അതിൽ അവർക്ക് കിട്ടുന്ന വ്യൂസൊക്കെ എത്രയാണെന്നറിയാം. ഇപ്പോൾ ഒരു വീഡിയോയ്ക്ക് ഉദാഹരണമാണ്, ഒരു വീഡിയോയ്ക്ക് നമ്മൾ നോക്കുമ്പോൾ അതിൽ 5000 പേര് ആ വീഡിയോ കണ്ടതായിട്ട് ഉണ്ടെന്ന് വെച്ചോ. അതായത് 5K കിടക്കുന്ന ഒരു വീഡിയോയാണെങ്കിൽ ശരിക്ക് പറയുകയാണെങ്കിൽ നമ്മളത് കണക്ക് കൂട്ടി വരുമ്പോൾ 5000 പേര് കണ്ടതായിട്ട് നമ്മൾ നോക്കുമ്പോൾ 5K എന്ന് കാണിക്കും. ശരിക്ക് പറയുകയാണെങ്കിൽ ആ ഒരു വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ടുണ്ടാവുക ചിലപ്പോൾ ഒരു 10,000 1500 പേര് മാത്രമായിരിക്കും ആ ഒരു വീഡിയോ ഫുള്ളായിട്ടും കണ്ടിട്ടുണ്ടാവുക. മനസ്സിലായില്ലേ? അത് എന്തുകൊണ്ടാണ് ഈ 5K കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ വീഡിയോകൾ നമ്മൾ പ്ലേ ചെയ്ത് തന്നെ കാണുകയാണെങ്കിൽ മാത്രമേ ആ ഒരു വീഡിയോയ്ക്ക് ക്യാഷ് വരത്തുള്ളൂ. അതാദ്യം മനസ്സിലാക്കണം. പലപ്പോഴും വീഡിയോ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്തിന് ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആവാറുണ്ട്. അങ്ങനെ ഓപ്പൺ ആവുന്ന സമയത്ത് പലരും അങ്ങനെ ആ ഒരു രീതിയിൽ തന്നെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ കാണുമ്പോഴും ഈ കെ മറിയുന്ന, അതായത് വ്യൂസിൽ തന്നെയാണ് അത് വരുന്നത്. അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് വരുമ്പോഴും അത് വ്യൂസിൽ തന്നെ കാണിക്കും. ഒരു 10 വട്ടം വന്നു കഴിഞ്ഞാലും ഓട്ടോമാറ്റിക്കായിട്ട് ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ പ്ലേ ആവും, അപ്പം തന്നെ ഓഫ് ആവും. പക്ഷേ ഇതെല്ലാം വ്യൂസിൽ തന്നെ കാണിക്കും. പക്ഷെ അതിന് കാശ് കിട്ടത്തില്ല. നമ്മൾ ഓപ്പൺ ചെയ്ത് കാണുമ്പോഴാണ് പരസ്യങ്ങൾ കയറുന്നത്. ഇങ്ങനെ പരസ്യങ്ങൾ കയറുമ്പോഴാണ് പൈസ ഉണ്ടാവുന്നത്. ഈ പരസ്യങ്ങൾ നമ്മൾ സ്കിപ്പടിച്ച് കളയുകയാണെങ്കിൽ പൈസ കുറയും. പരസ്യം ഫുള്ളായിട്ട് കാണുകയാണെങ്കിൽ പൈസ ഉണ്ടാവും. അതാണ് ഇവിടെ ഇങ്ങനെയാണ് യൂട്യൂബിൻ്റെ പോളിസി എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് 2 യൂട്യൂബ് ചാനലുണ്ട് എന്നാണ് പറയുന്നത്. 2 ചാനലുണ്ട്. അപ്പോൾ രണ്ടിൻ്റെയും കൂടിയൊക്കെ രണ്ടിലും മോണിറ്റേഷൻ ആയതാണെന്നും ഇവർ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരെണ്ണം kanna Ninakkay by jesna Salim എന്ന് പറയുന്നൊരു ചാനൽ, പിന്നീടുള്ളത് വേറൊരു ചാനൽ. ആ ചാനലിൻ്റെ പേര് എനിക്ക് ശരിക്കും അറിയില്ല. പക്ഷേ ഇവർ ഈ രണ്ട് ചാനലിലും ഇടുന്ന കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഒരെണ്ണം തന്നെയാണ്. ഇതിനകത്ത് ഇടുന്ന വീഡിയോ തന്നെയാണ് അതേപോലെ മറ്റേതിനകത്തും എടുത്തിടുന്നത്. അതിൽ ഒരു ചേഞ്ചും വരുത്തുന്നില്ല. അത് ഇതിലിടുന്നു, അത് അതുപോലെ മറ്റേതിലിടുന്നു. യൂട്യൂബിന് വാദമൊന്നുമില്ല. ഇങ്ങനെ ഇടുമ്പോഴത്തേക്ക് പൈസ എടുത്ത് കൊടുക്കാനായിട്ട് യൂട്യൂബ് മുതലാളി അത്ര മണ്ടനുമല്ല. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഒരു വീഡിയോ ആണെങ്കിലും പോലും ഒരു ചാനലിലിട്ടിട്ട് അതെടുത്ത് മറ്റൊരു ചാനലിലിട്ടാൽ തീർച്ചയായും റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് കാണിക്കും, റീയൂസ്ഡ് കണ്ടന്റ് അത് കാണിക്കും. അങ്ങനെ റീയൂസ്ഡ് കണ്ടന്റ് കിട്ടുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് അവിടെ നമ്മുടെ മോണിറ്ററേഷൻ കട്ടാവുകയാണ് ചെയ്യുന്നത്. ഇനി മോണിറ്ററേഷൻ ആവാത്ത ഒരു ചാനലാണെങ്കിൽ പിന്നീട് മോണിറ്ററേഷൻ ആവുന്നതല്ല, അതിന് അപ്പീൽ കൊടുക്കേണ്ടി വരും. ചില സമയത്ത് അതിൽ കിടക്കുന്ന മുഴുവനും വീഡിയോ ഇങ്ങനത്തതാണെങ്കിൽ ആ വീഡിയോ മുഴുവനായിട്ടും എടുത്ത് കളയേണ്ടി വരും. ഒരിക്കലും മോണിറ്ററേഷൻ ആവാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിത് പറയുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് 5 യൂട്യൂബ് ചാനലുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ആണ് ഇത്രയും ക്ലിയർ ആയിട്ട് പറയാൻ സാധിക്കുന്നത്. എന്നാൽ എൻ്റെ 2 ചാനൽ മാത്രമേ മോണിറ്ററേഷൻ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്രയും വ്യക്തമായിട്ട് സംസാരിക്കുന്നത്. ഇവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് 2 ലക്ഷം രൂപ വീതം യൂട്യൂബ് വരുമാനം ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. തള്ളാണെന്ന് കേൾക്കുന്ന അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാൻ സാധിക്കും. എന്നാൽ ഈ 2 ലക്ഷവും 1 ലക്ഷം 3 ലക്ഷം 5 ലക്ഷമൊക്കെ മേടിക്കുന്ന യൂട്യൂബ് ചാനൽ വ്ളോഗർമാരൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും ഇവിടെ ആരും പറയുന്നില്ല. പക്ഷെ ഈ ഒരു ലേഡിക്ക് ഇത്രയും കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഞാൻ വിശ്വസിക്കത്തില്ല. ഇനി അഥവാ ഇവർക്ക് 2 ലക്ഷം രൂപ വെച്ച് ഓരോ മാസവും യൂട്യൂബ് വരുമാനം കിട്ടുന്നുണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, എങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ മാതാപിതാക്കളെ ഹജ്ജിന് വിടുവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മറ്റുള്ളവരോട്, ഹിന്ദുക്കളോട് ഇരക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? ഈ കിട്ടുന്ന പൈസയൊക്കെ എടുത്തിട്ട് അവരെ അങ്ങ് വിട്ടാ പോരെ? ഇതൊന്നും കൂടാതെ തന്നെ സലീം ഇക്ക അയച്ചു കൊടുക്കുന്ന കാശ് വേറെയും. ഇത്രയേറെ വരുമാനമുള്ള ഇവര് വാപ്പയെയും ഉമ്മയെയും ഹജ്ജിന് വിടുന്നതിന് വേണ്ടിയിട്ട് ഹൈന്ദവരുടെ കാല് പിടിക്കേണ്ട കാര്യം എന്താണ്? ഓർഡർ തരൂ, ഓർഡർ തരൂ, നിങ്ങൾ ഓർഡർ തന്നാൽ മാത്രമേ എനിക്ക് എൻ്റെ ഉപ്പയെയും ഉമ്മയെയും ഹജ്ജിന് വിടാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ഇവളുടെ ഉപ്പയും ഉമ്മയെയും ഹജ്ജിന് വിടലാണോ ഹൈന്ദവ സഹോദരങ്ങളുടെ ജോലി എന്ന് പറയുന്നത്? അവർക്ക് വേറൊരു പണിയില്ലേ? എടോ, തനിക്ക് തൻ്റെ ഉപ്പയെയും ഉമ്മയെയും ഹജ്ജിന് വിടണം എന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരു നേരത്തെ റേഷൻ മേടിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് പടം വരയ്ക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ടോ. അവർക്ക് വല്ലതും കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് പുണ്യം കിട്ടും. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുന്നിലുള്ളത് കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസവും അല്ലെങ്കിൽ അരി മേടിക്കുന്ന ഒരു പ്രശ്നം മാത്രമേ ഉണ്ടാവുള്ളൂ. തന്നെ പോലെ അർക്കർലിക് പെയിന്റിന്റെ മുന്നിൽ ഗോൾഡ് പെയിന്റ് ഒഴിച്ചു എന്നും പറഞ്ഞ് എന്തൊക്കെ തള്ള ഈ പെണ്ണുമ്പിള്ള തള്ളുന്നതെന്നറിയാമോ? ഈ പെണ്ണുമ്പിള്ള ലോകത്തില്ലാത്ത പൈസ കൊടുക്കും. ഞാൻ ചോദിക്കട്ടെ, എന്തിന് 5000 രൂപയൊക്കെ കൊടുത്തിട്ട് ഇവരുടെ കയ്യിൽ നിന്നും ഫോട്ടോ മേടിക്കണം? ഞാൻ ഹൈന്ദവ സഹോദരങ്ങളോടാണ് ചോദിക്കുന്നത്, നിങ്ങൾക്കൊക്കെ എന്ത് തലയ്ക്ക് ഭ്രാന്തുണ്ടോ 5000 രൂപ കൊടുത്തൊക്കെ ഒരു ഫോട്ടോ മേടിക്കാനായിട്ട്? ഇങ്ങനെ അധപ്പതിക്കാമോ ഒരു മനുഷ്യൻ? നിങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഫോട്ടോ മേടിക്കുന്ന നേരത്തിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോട്ടോ, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ നല്ല നല്ല കൃഷ്ണന്റെ ഫോട്ടോകൾ ഏത് ദൈവങ്ങളത് വേണമെങ്കിലും കിട്ടും. അത് കൊണ്ടുവന്ന് സ്റ്റുഡിയോയിൽ കൊടുത്തു കഴിഞ്ഞാൽ മാക്സിമം നിങ്ങൾ 1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ട വലുപ്പത്തിലാക്കി നിങ്ങൾക്ക് തരും. അല്ലാണ്ട് കണ്ണിന്റെ കൃഷ്ണമണി പോലും വരയ്ക്കാൻ അറിയാത്ത കാർട്ടൂൺ മോഡലിലുള്ള ഒരു പൂർണ്ണതയുമില്ലാത്ത ഈ ഒരു ചിത്രം മേടിച്ച് നിങ്ങൾ കൊണ്ടുപോവേണ്ട ആവശ്യം എന്താണ്? മനസ്സിലാവാത്തോണ്ട് ചോദിക്കുകയാണ്. ഇത് ഞാൻ ഹൈന്ദവരോടാണ് ചോദിക്കുന്നത്, അല്ലാതെ മറ്റാരോടുമല്ല ചോദിക്കുന്നത്. ഞങ്ങളുടെ സഹോദരങ്ങൾ, ഹൈന്ദവ സഹോദരങ്ങളോട് നമുക്ക് ചോദിക്കാം. മുസ്ലിം സഹോദരങ്ങൾക്ക് ആർക്കും ഇതിൽ വിഷമം തോന്നരുത്. കാരണം ഈ ഒരു സ്ത്രീയുടെ പറ്റിപ്പ് അത്രയേറെ മേടിച്ച് കെട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ. നമ്മൾ ഓരോരുത്തരും ഇവർ നമുക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ദ്രോഹങ്ങൾ ചില്ലറയും ശിഷ്ടമല്ല. കാരണം ആ ഒരു ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ഒരു ഫോട്ടോ എടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇവർ നമ്മളെ കൊണ്ട് എത്തിച്ച്. അത്രത്തോളം മാനസികമായിട്ടുള്ള വെറുപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് അവരോട് എന്ന് കരുതി മറ്റാരോടും ഇല്ല കേട്ടോ, അവരോട് മാത്രമേ ഉള്ളൂ. അവരോട് അവരുടെ ഫാമിലിയോടും ഉണ്ട്. കാരണം ഇവരെ ഈ ഒരു സ്ത്രീയെ വളർത്തി വളർത്തി വളത്തിൽ വിടാൻ കൊള്ളാത്ത പരുവത്തിലാക്കിയത് ഇവരുടെ ഉമ്മയും ഉപ്പയും തന്നെയാണ്. ആ ഒരു തെറ്റിന് അവർക്ക് ഇന്നല്ലെങ്കിൽ നാളെ പടച്ചവന്റെ മുന്നിൽ അവർ സമാധാനം പറഞ്ഞേ മതിയാവൂ. കാരണം നമ്മുടെ മക്കളെ വെച്ചിട്ട് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. പക്ഷേ ഈ ഒരു പെണ്ണിനെ കാരണം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കൂടുതൽ ഇവള് മൂലം അനുഭവിച്ചിട്ടുള്ളത് അത്രയും നമ്മൾ ഹൈന്ദവരാണ്. കാരണം നമുക്ക് നമ്മുടെ ഹൃദയമാണ് നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത്. ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയേറെ പ്രിയപ്പെട്ടതാണ്. ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത് ഭൂലോക വൈകുണ്ഠം എന്നാണ് അറിയപ്പെടുന്നത്. ആ ഒരു സ്ഥലത്ത് നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യങ്ങളിലാണ് ഇവള് കയറി കൈകടത്തിയത്. എന്തല്ലേ? അപ്പോൾ ഇനി അതിനെ കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ടൊരു കാര്യമില്ല. പക്ഷേ ഇവിടെ എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ. പുള്ളിക്കാരത്തി എപ്പോഴും പറയുന്നുണ്ട്, എനിക്ക് വീട് തന്നത് കണ്ണനാണെന്ന് പറയുന്നുണ്ട്. എപ്പോഴും പറയുന്നുണ്ട് എനിക്ക് വീട് തന്നത് കണ്ണനാണ് എന്ന് പറയുന്നുണ്ട്. എനിക്കൊത്തിരി ഓർണമെന്റ്സ് ഒക്കെ മേടിക്കാനുള്ള ഇത് ഭാഗ്യം എനിക്ക് തന്നത് കണ്ണനാണ്. എനിക്ക് നല്ല നല്ല വസ്ത്രങ്ങൾ മേടിക്കാൻ പറ്റിയത് കണ്ണനിൽ നിന്നാണ്. എനിക്ക് അത് മേടിക്കാൻ പറ്റിയത് കണ്ണനാണ്. ഇത് ചെയ്തത് കണ്ണനാണ്. അങ്ങനെ അങ്ങനെ എല്ലാം കണ്ണൻ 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 എന്ന് പറഞ്ഞ് പറഞ്ഞ് ഹൈന്ദവരെ മുഴുവനും കയ്യിലെടുത്തൊരു പെണ്ണാണ് ഈ പെണ്ണ്. അപ്പോൾ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. എൻ്റെ പൊന്നു മോളെ ജസ്നെ, നിനക്ക് കുറച്ച് ഓർഡർ കിട്ടി, അതിൽ നിന്നുള്ള വരുമാനത്തിൽ നീ നിന്റെ ഉപ്പയെയും ഉമ്മയെയും ഹജ്ജിന് വിട്ടു കഴിഞ്ഞാൽ നീ പറയോ എൻ്റെ ഉപ്പയെയും ഉമ്മയെയും ഹജ്ജിന് വിട്ടത് കണ്ണനാണെന്ന് പറയുമോ? നീ പറയുമോ? എൻ്റെ ഉപ്പയെയും ഉമ്മയെയും ഹജ്ജിന് വിട്ടത് കണ്ണനാണ് എന്ന് പറയോ?
മുസ്ലിം സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന ഏക ദൈവ വിശ്വാസികളാണവര്. അങ്ങനെ നിന്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും നീ ഈ ഒരു പൈസയിൽ അവരെ വിട്ടു കഴിഞ്ഞാൽ ആ ഒരു പൈസ ഹലാലാവോടി പൊന്ന? അത് ഹലാലാണോ? എനിക്കറിയാത്തോണ്ട് ചോദിക്കാട്ടോ. നീ ചിലപ്പോൾ പറയുമായിരിക്കും, എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്ന എൻ്റെ കണ്ണൻ എൻ്റെ ഉപ്പയെയും ഉമ്മയെയും എന്താണ് ഹജ്ജിന് വിട്ടു എന്ന് നീ പറയുമായിരിക്കും. കാരണം നിനക്ക് ഉളുപ്പില്ലല്ലോ. അപ്പോൾ നീ അങ്ങനെ പറയുമ്പോൾ ഞങ്ങൾ എന്തെന്നാണെന്നോ പറയുന്നത്? ഞങ്ങളുടെ സ്വന്തം സാക്ഷാൽ ഗുരുവായൂരപ്പൻ ജസ്നയുടെ ഉമ്മയെയും ഉപ്പയെയും ഹജ്ജിന് വിട്ടു, അങ്ങനെയായിരിക്കും ഞങ്ങൾ പറയുന്നത്. ഓക്കെ, നീ പറയുന്നത് അയൽപക്കത്തെ വീട്ടിലെ കണ്ണൻ വിട്ടു എന്നുള്ള രീതിയിലായിരിക്കും. പക്ഷെ ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ സാക്ഷാൽ ഗുരുവായൂരപ്പൻ ജസ്നയുടെ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും എന്താണ് ഇതുപോലെ ഹജ്ജിന് പോകാനുള്ള അവസരമൊരുക്കി എന്നായിരിക്കും നമ്മൾ പറയുന്നത്. അപ്പോൾ അത്രയും വ്യത്യാസമുണ്ട് കേട്ടോ, ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നീ ഇങ്ങനെ ഹിന്ദുക്കളെ വലിപ്പിച്ച് ഉമ്മയെയും ഉപ്പയെയും ഹജ്ജിന് വിടാനിരിക്കാണ്ട് നീ ഒരു കാര്യം ചെയ്യ്. നീ മര്യാദയ്ക്ക് നിന്റെ വരുമാനം വല്ലതും ഉണ്ടെങ്കിൽ, നിനക്ക് ഒത്തിരി ഓർണമെന്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് പണയം വെക്കുകയോ വിൽക്കുകയൊക്കെ ചെയ്തിട്ട് നീ നിന്റെ ഉപ്പയും ഉമ്മയെയും ഹജ്ജിന് വിട്ടാലുണ്ടല്ലോ അത് കുറച്ചുകൂടി മാന്യതയുണ്ട്. അതല്ലെങ്കിൽ നിനക്ക് ചെയ്യാം, എൻ്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ഹജ്ജിന് പോവാനാണ് സഹായം നൽകണമെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകളോട് തന്നെ സഹായം അഭ്യർത്ഥിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല മനസ്സുള്ള ആളുകളാണ്. നമ്മൾ ഹിന്ദുക്കളെ പോലെയൊന്നുമല്ല. ഹിന്ദുക്കളാണെങ്കിൽ ഒരാൾ നന്നാവുന്ന മറ്റൊരാൾക്ക് കണ്ടുകൂടാ, അതാണ്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഒരാൾക്ക് മറ്റൊരാളെ സഹായിക്കുന്നതിന് നല്ല മനസ്സുള്ള ആളുകളാണ് ചെന്നിട്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, നിന്റെ ഈ തലയിലെ തട്ടമൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞ നീ ചെന്നിട്ട് എൻ്റെ ഉപ്പയെ സഹായിക്കാനായിട്ട് പൈസ താന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർ മൈൻഡ് ചെയ്യൂല. നിന്റെ ഈ എന്താണ് പറയുന്നത്, നിന്റെ ഈ കൊച്ചു കുട്ടികളിടുന്ന പോലത്തെ ഫ്രോക്കൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞിട്ട് നീ നല്ലൊരു മൊഞ്ചത്തി കുട്ടിയായിട്ട് ചെന്നിട്ട് നീ പറയും, എൻ്റെ ഉപ്പയും ഉമ്മയെയും ഇതുപോലെ വിടാനായിട്ട് എനിക്ക് വളരെ ആഗ്രഹമുണ്ട്, നിങ്ങളൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യൂ എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഹെൽപ്പ് ചെയ്യും. അത്ര നല്ല മനസ്സുള്ളവരാണ് അവരൊക്കെ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഇതിൻ്റെ ഇടയിൽ ഈ പുള്ളിക്കാരത്തി പറഞ്ഞൊരു കാര്യമുണ്ട്, പിന്നെ ഓർഡർ ചോദിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ ഇവിടെ വെക്കാം, അതുകൂടി കാണാം.
ഈ ഒരു ഫോട്ടോ പൂർത്തീകരിക്കുന്നത് ഞാൻ 4 ദിവസങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോട്ടോക്ക് ഞാൻ പ്രൈസ് മേടിക്കുന്നത് 5000 രൂപയാണ്. ഓർഡർ ഞാൻ സ്വീകരിക്കുന്നത് വാട്സപ്പ് നമ്പർ ത്രൂ ആണ്. കാരണം എന്നെ ഫോൺ വിളിച്ചാൽ കിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫോട്ടോ വേണമെങ്കിൽ എനിക്ക് വാട്സപ്പിൻ്റെ അകത്ത് മെസ്സേജ് ചെയ്താൽ മാത്രമേ ഞാൻ ഓർഡർ സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തവണത്തെ എൻ്റെ നിങ്ങളോടുള്ള ഓർഡർ ചോദിക്കുന്നതിൽ ചെറിയൊരു ആഗ്രഹം കൂടിയുണ്ട്. ഇതുവരെ ഞാൻ എന്തൊരാഗ്രഹം പറഞ്ഞാലും ദേ ഈ ഒരു കണ്ണൻ എനിക്ക് സാധിപ്പിച്ച് തന്നിട്ടുണ്ട്. എനിക്കൊരാഗ്രഹവും കൂടിയുണ്ട്, അതും കൂടി നിങ്ങളുടെ അടുത്തേക്ക് തുറന്നു പറയുകയാണ്.
എനിക്ക് കിട്ടുന്ന ഓരോ ഫോട്ടോയുടെ ഓർഡർ കൊണ്ടും ഞാനൊരു കാര്യം ചെയ്ത് തീർക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, എൻ്റെ മാതാപിതാക്കളെ ഞാനിപ്പോൾ സേഫാക്കി, അവർക്കൊരു വീട് വെച്ച് കൊടുത്തു, അവരെ സേഫാക്കി. ഇനി അവർക്കുള്ളൊരു ആഗ്രഹം കൂടി എനിക്ക് സാധിപ്പിച്ചു കൊടുക്കാനുണ്ട്. മറ്റൊന്നുമല്ല, അവരെ രണ്ടുപേരെയും ഹജ്ജിന് പറഞ്ഞേക്കുക എന്നുള്ളത്. അതും എനിക്കിതേ ഈ ഒരു കണ്ണൻ സാധിപ്പിച്ചു തരും എന്നുള്ളൊരു വിശ്വാസത്തോടെയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും എൻ്റെ കൂടെ നിൽക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആരും ഒരു രൂപ പോലും എനിക്ക് വെറുതെ തരാൻ താല്പര്യമില്ല. കാരണം ഞാൻ നയിച്ച് അതിൽ നിന്നും കിട്ടുന്ന വരുമാനത്തിൽ വേണം എൻ്റെ മാതാപിതാക്കളെ എനിക്ക് ഹജ്ജിന് പറഞ്ഞേക്കാൻ. അപ്പം ചിലർക്ക് ഇതിൻ്റെതായ കമന്റ് ഇടാനും ഇതിന് റിയാക്ഷൻ വീഡിയോ ഇടാനും വരും. കാരണം കണ്ണനെ വിട്ടിട്ട് ആർക്കെങ്കിലും ഹജ്ജിന് പോകാൻ പറ്റുമോ എന്നുള്ളത്. കണ്ണനെന്ന് പറയുന്നത് എൻ്റെ ഒരു തൊഴിലാണ്. ഈ തൊഴിൽ ചെയ്തിട്ട് അതിൽ നിന്ന് അത് നല്ല മാന്യമായിട്ടുള്ള തൊഴിലാണ്. ആ മാന്യത മതി എൻ്റെ മാതാപിതാക്കൾക്ക് ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങളുടെ കണ്ണിൽ കാണുന്ന കുറ്റങ്ങളും തെറ്റുകളും ഒരിക്കലും എനിക്ക് തിരുത്താനും പറ്റൂല.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോ കണ്ടല്ലോ എല്ലാവരും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എല്ലാവരും മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.